പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. അയൽക്കാരനെ സ്നേഹിക്കുക, ശത്രുവിനെ ദ്വേഷിക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളായിത്തീരും. അവിടുന്ന് ദുഷ്ടരുടെയും ശിഷ്ടരുടെയും മേൽ സൂര്യനെ ഉദിപ്പിക്കുകയും നീതിമാന്മാരുടെയും നീതിരഹിതരുടെയും മേൽ മഴ പെയ്യിക്കുകയും ചെയ്യുന്നു. നിങ്ങളൊരു പുതിയ ധാർമ്മികത അവതരിപ്പിക്കുന്ന സുവിശേഷ ഭാഗമാണ് മലയിലെ പ്രസംഗത്തിൽ കാണുന്നത്. 5, 6, 7 അധ്യായങ്ങളിൽ. അതിൽ അഞ്ചാമത്തെ അധ്യായവും ആറാമത്തെ അധ്യായം ഈ പുതിയ ധാർമ്മികത പ്രത്യേകം എടുത്ത് കാണിക്കുക. ഇവിടെ പ്രത്യേകം എടുത്ത് കാണിക്കുന്നത് പൂർവികരോട് പറയപ്പെട്ടുള്ളതായി കേട്ടിട്ടുണ്ടല്ലോ ഞാൻ നിങ്ങളോട് പറയുന്നു. പഴയ നിയമത്തിൽ നിന്ന് പുതിയ നിയമത്തിലേക്ക് വരുമ്പോഴുണ്ടാകുന്ന വ്യത്യാസം യേശു കൊണ്ടുവരുന്നതാണ്. എല്ലാം ആന്തരികതയുടെ ആത്മീയതയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ് പറയുക. അപ്പോൾ ഇവിടെ എടുത്തു കാണിക്കുന്നൊരു കാര്യമുണ്ട്. പഴയ നിയമത്തിൽ നിന്ന് ശത്രുക്കളെ വെറുക്കാം, അയൽക്കാരനെ സ്നേഹിക്കണം. സ്നേഹിതർ. ഇവിടെ സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ ബൈബിളിൽ 4 വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. ശത്രുക്കളെ സ്നേഹിക്കുക എന്ന്, ഒരു സ്നേഹിക്കുക എന്ന പദത്തിന് നമ്മൾ സ്നേഹിക്കുക എന്ന് പറയുന്നത് ഗ്രീക്ക് ഭാഷയിൽ 4 പ്രത്യേക പദങ്ങളുണ്ട്. ഒന്നാമത്തേത് ഈറാൻ എന്ന് പറയും, ഒരു ഭാവമുണ്ട്. അല്ലെങ്കിൽ സ്റ്റോർഗെ എന്ന് പറയും. സ്റ്റോർഗെ ഇഷ്ടപ്പെടുക, അപ്പോൾ താല്പര്യമുണ്ടാവുക, ഇഷ്ടപ്പെടുക, അതല്ലെങ്കിൽ പ്രേമിക്കുക, സ്നേഹിക്കുക. അപ്പോൾ പല തരത്തിലുള്ള സ്നേഹമുണ്ടാകും. ഇവിടെ യേശു എടുത്ത് കാണിക്കുന്നത് അഗപ്പാവോ എന്ന പദത്തിൻ്റെ, യേശുവിൻ്റെ ആ സ്നേഹം എടുക്കുന്ന അഗപ്പാവോ എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ സ്വന്തം കാര്യം നോക്കാതെ ഞാൻ സ്നേഹിക്കുന്ന വ്യക്തിയുടെ നന്മ മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് നൽകുന്ന സ്നേഹമാണ്. ഒന്നും തിരിച്ചു കിട്ടാൻ പ്രതീക്ഷിക്കാതെ ഞാൻ സ്നേഹിക്കുന്ന ആ വ്യക്തിയുടെ നന്മ മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് സ്നേഹിക്കുക, അതാണ് യേശു ആവശ്യപ്പെടുന്ന സ്നേഹം, അഗപ്പാവോ. ദൈവം നമ്മളെ സ്നേഹിക്കുന്നത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇതുപോലെ ആ ഒരു സ്നേഹമാണ് യേശു മലയിലെ പ്രസംഗത്തിലൂടെ എടുത്തു കാണിക്കുന്നത്. നമുക്ക് ലഭിച്ചിരിക്കുന്നതും ഈ സ്നേഹമാണ്. അപ്പം ദൈവം നമ്മളെ സ്നേഹിക്കുന്നത് നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കാൻ നമ്മൾ തയ്യാറാണ്. എനിക്ക് ഈ സ്നേഹത്തിന് എന്ത് കിട്ടും എന്നല്ല, എനിക്കെന്ത് കൊടുക്കാൻ സാധിക്കും എന്നുള്ളതായിരിക്കണം ചിന്ത. അത് ശത്രുക്കളെ സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ എനിക്കൊരവരോട് ഇഷ്ടം തോന്നണമെന്നില്ല, താല്പര്യം ഉണ്ടാകണമെന്നില്ല. പക്ഷേ ആ വ്യക്തിയെ ആരെയും വെറുക്കാതിരിക്കുക, എല്ലാവർക്കും നന്മ വരണമെന്ന് ആഗ്രഹിക്കുക, അതിനുവേണ്ടി പ്രവർത്തിക്കുക. അപ്പോൾ ഈ പുതിയ നിയമം നമുക്ക് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കാം. ഇതാണ് ക്രൈസ്തവ മുഖമുദ്രയായിരിക്കേണ്ടത്. എല്ലാവരും സ്നേഹിക്കുന്ന, ആരെയും ഒഴിവാക്കാത്ത, ആ ശത്രുക്കളെ പോലും സ്നേഹിക്കുന്ന ആ ആഗപ്പാവോ അഗാപ്പേ നമുക്ക് ഉണ്ടാകാൻ തമ്പുരാൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ.
നിൻ വഴിയേ നടക്ക.